ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്ന ഒരു പ്രോഡക്റ്റാണ് കിച്ചണിലെ ടാപ്പുകൾ. ഈ ടാപ്പുകൾ കണ്ടാൽ അറിയാം, ഇതെല്ലാം പുള്ളൗട്ട് ടാപ്പുകളാണ്. പുള്ളൗട്ട് ടാപ്പിന്റെ പ്രത്യേകത, നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഏത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ടാപ്പ് ഓൺ ചെയ്യുന്നത് ഓഫ് ചെയ്യുന്നതും ഇവിടെ നിന്നാണ് ഓഫ് ചെയ്യുന്നത് ഓൺ ചെയ്യുന്നത്. പക്ഷെ ഫ്ലോ നമുക്ക് ഇതിലെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് കണക്ഷൻസ് ആണ്. ഇത് നമ്മൾ കിച്ചണിന്റെ ഓണും ഓഫും ഇവിടെ വരുന്നു. പക്ഷെ രണ്ട് കണക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. നമ്മളിവിടെ സൂക്ഷിച്ച് നോക്കുമ്പോൾ അറിയാം, ഒന്ന് നമ്മുടെ മെയിൻ കണക്ഷന്, ചെറിയ പോയിന്റിൽ നിന്ന് നമുക്ക് സെപ്പറേറ്റ് ഒരു കണക്ഷൻ വെള്ളം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് വേറൊരു പുതിയൊരു മോഡലാണ്, സ്പ്രിംഗ് ടൈപ്പ് ആണ്. നമുക്ക് പുള്ളൗട്ടായിട്ടും നമുക്ക് യൂസ് ചെയ്യാം, ഒരു നോർമൽ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ നോർമൽ രീതിയിൽ യൂസ് ചെയ്യുന്നു. ഇനി പുള്ളൗട്ട് ആക്കേണ്ട സമയത്ത് നമുക്ക് ദേ ഇങ്ങനെ അഴിച്ചാൽ നമുക്കിത് പുള്ളൗട്ടായി യൂസ് ചെയ്യാം. അപ്പോൾ ചില കസ്റ്റമേഴ്സ് പറയും ഞങ്ങൾക്ക് പുള്ളൗട്ട് TAPS വേണ്ട, ഞങ്ങൾക്ക് നല്ല ലെന്തുള്ള ടാപ്പ് വേണം. ഇതിനെല്ലാം നല്ല ലെന്താണ്. എല്ലാ മോഡലും നമുക്ക് മൂവബിളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവബിളാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നതെല്ലാം നമ്മൾ വാളിൽ നിന്ന് വരുന്ന മോഡൽസ്. വാളിൽ നിന്ന് ചെയ്യുമ്പോഴുള്ള ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്, സിംഗിൾ ലിവർ മിക്സർ. അതിൻ്റെ തന്നെ ഇത് ടു ടു ലിവറാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കോൾഡ്, ഇത് ഹോട്ട് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അത്ര ലെന്ത് ഇല്ലാത്ത കുറച്ചും കൂടെ ചെറിയ മോഡൽസാണ് ഇത്. ചൂടുവെള്ളത്തിനൊന്ന്, സാധാരണ വെള്ളത്തിനൊന്ന് വരുന്നത്. പക്ഷെ നോബിന് ഈ ഹെഡിന് മാത്രം ലെന്ത് കുറച്ചുകൂടെ കുറവാണ്.